നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമ്മളിൽ ചില ആളുകൾ വളരെ നിസാരമായി തള്ളിക്കളയുന്ന ഒരു രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോടൊപ്പം പറയാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും എന്തുണ്ട്? പൂച്ച എന്ന് പറയുന്ന ഒരു ജീവി. ഈ പൂച്ച അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അപ്പൊ പൂച്ച എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും, ചില ആളുകൾക്ക് പൂച്ച കയറി മോട്ടിച്ചെന്ന് പറഞ്ഞാൽ അതിന് വിഷം കൊടുത്ത് കൊല്ലുന്ന ആളുകളുണ്ടാകും. ഈ വിഷയം നിങ്ങൾ പഠിക്കേണ്ടുന്ന വിഷയമാണ്. ഈ പൂച്ച എന്ന് പറയുന്നത് അതിനെ സ്നേഹിക്കുന്നവരുടെ പിന്നാലെ അത് എപ്പോഴും ഉണ്ടാവും. ഇത് കേൾക്കുമ്പോ ചില ആളുകൾ അടുത്തിരിക്കുന്ന ഭർത്താവിനെയോ അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ബന്ധുക്കളെയൊക്കെ ഒന്ന് മാന്തിപ്പറിക്കും, എന്തിനാ കണ്ട എന്നെ പറ്റി പറയുന്നവരുണ്ടാവും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സ്, നല്ല ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ പറയാൻ കുഴപ്പമില്ല. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ പൂച്ചയുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പൂച്ചയെ വളർത്താറുണ്ട് അല്ലേ? ചില വീടുകളിൽ ചെന്നാലേ പൂച്ചയാണോ വരുന്നത് അതല്ല തന്നെ സിംഹമാണോ വരുന്നത് അറിയത്തില്ല, അമ്മാതിരി പൂച്ചയുണ്ട് അല്ലേ? ഞാനൊരു വീട്ടില് വാതിന് പോയപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരുന്നപ്പോഴാണ് പടച്ച റബ്ബില്ലാല വിധം ഇത്ര വലിപ്പമുണ്ട്, ഇങ്ങനെ താടി വെച്ചിട്ട് വരും. ഞാനാകെ പേടിച്ചു, കാരണം പൂച്ചയാണോ സിംഹമാണോ അറിയാൻ വയ്യ. ചില വീടുകളിൽ ഇങ്ങനെ കൊണ്ടാവുമല്ലോ. അപ്പൊ അത് അങ്ങനെയുള്ള പല പൂച്ചകളുമുണ്ട് അല്ലേ? അതേസമയം നമ്മുടെ വീട്ടിലെ ആ പൂച്ചയെ വളർത്തുമ്പോൾ അതിന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഒന്നും കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നില്ല, ഇല്ല മെലിഞ്ഞ പൂച്ചകളുണ്ടാവും. ഒന്നും കൊടുക്കൂല, എവിടെ നിന്നും കിട്ടത്തൂല, കിട്ടണ ഫുൾ എറിയായിരിക്കും, വേറെ ഭക്ഷണം കിട്ടൂല. അമ്മാതിരി പൂച്ചകളുണ്ട് ചില നാടുകളിൽ. പക്ഷെ ഈ വലിഞ്ഞു വന്ന് കയറുന്ന പൂച്ചകൾക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കൽ വിജയിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകളുടെ സൗണ്ട് കേട്ടാൽ മതി പൂച്ച അപ്പ വിളിക്കും. എന്താ കാരണം? അവർ ഭക്ഷണം കൊടുക്കും, ആ പൂച്ചകളോട് നല്ല സ്നേഹം ഉണ്ടാകും അല്ലേ? യഥാർത്ഥപരമായിട്ട് പൂച്ച എന്ന് പറയുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ്. അള്ളാഹുവിന്റെ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഈ പൂച്ചയെ ഇഷ്ടപ്പെട്ടിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് എന്തിനാണ് ഹുറൈറ എന്നുള്ള പേര് അള്ളാഹുവിന്റെ പ്രവാചകർ വെച്ചു കൊടുത്തതെന്നറിയുമോ? ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പൂച്ചയോട് വല്ലാത്ത ഇഷ്ടമുള്ള ആളായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു എന്തുകൊണ്ടാണ് അങ്ങനെ പേര് വീഴാനുള്ള കാരണം? അവിടെ നിന്ന് നിസ്കാരത്തിന് വേണ്ടിയിട്ടല്ല. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ആ കമീസിന്റെ ഒരു കൈക്ക് കുറച്ചിറക്കം കൂടുതലാണ്. ആ ഒരു കൈയുടെ പുറത്തൊരു പൂച്ച അങ്ങ് വന്ന് കിടക്കുകയാണ്. ആ പൂച്ച കിടക്കുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിചാരിച്ചു പോയി, റബ്ബേ പൂച്ച നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് ആ പൂച്ചയെ വിളിക്കണ്ട, ആ പൂച്ചയെ ഉണർത്തണ്ടെന്ന് പറഞ്ഞൊരു കത്തിയെടുത്തിട്ട് ആ കൈയുടെ ഭാഗം, ആ കമീസ്, നല്ലൊരു കമീസിന്റെ കൈ അങ്ങ് മുറിച്ച് കൈ മെല്ലെ വലിച്ചിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു കടന്നുപോയി. എന്നിട്ടും പൂച്ചയുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയില്ല. നമ്മളാണെങ്കിൽ എന്താ കള്ള ശൈത്താൻ കിടക്കാൻ കടത്താൻ അത് വീട്ടിന്റെ ഉള്ളിൽ കിടക്കണ എറിഞ്ഞാന് അല്ലേ? ഇപ്പുറത്തെ വീട്ടിലെ പൂച്ചയായിരിക്കും. ഇവിടെ നിന്ന് പോകുമ്പോ ആ പൂച്ചയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, തിരിച്ചു വരുമ്പോ നെറ്റി ഒരു മുട എങ്ങനെ ആയിരിക്കും. എന്താ കാരണം? അപ്പുറത്തൊരു എറിഞ്ഞ് പിടിപ്പിച്ചിട്ടായിരിക്കും. അങ്ങനെ ഉണ്ടാവും ടീം അല്ലേ? എന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ് പൂച്ചയെ നമ്മൾ നോവിച്ചുകൊണ്ട് കടന്നു പോയാൽ. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കഥയെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ചില ആണുങ്ങൾക്ക് പൂച്ചയോട് ഭയങ്കര ഇഷ്ടമാണ്, ചില ഉമ്മമാർക്കും പൂച്ചയോട് ഇഷ്ടമാണ്. എന്നാൽ അവിടെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പൂച്ച കടിച്ചതിന്റെ ബാക്കി കടിച്ചിട്ടുണ്ടെന്നുണ്ട്. പൂച്ച കടിച്ചിട്ട് പോയി. നമ്മളാണെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ആറ്റ ഏറിയായിരിക്കും എവിടെ റബ്ബറും കാട്ടിലേക്ക്. കാരണം എന്താ? പൂച്ച കഴിച്ചല്ലേ, നമുക്കൊരു കഴിക്കാൻ പറ്റുമോ അല്ലേ? പൂച്ച അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. എന്തിനേറെ മുസ്തഫ നബി തങ്ങൾ വുളുവെടുക്കാൻ വേണ്ടി വെള്ളം വെച്ചിരിക്കുകയാണ്. അള്ളാഹുവേ റസൂലുള്ളാഹി തങ്ങൾ വുളുവെടുത്തപ്പോൾ സ്വഹാബത്ത് വന്ന് പറഞ്ഞു, നബിയേ യാ റസൂലല്ലാഹ്, ഇത് പൂച്ച തലയിട്ട വെള്ളമാ നബിയേ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവിടുന്ന് പൂച്ച നജസല്ലല്ലോ, പൂച്ച നജസല്ല, എന്റെ വുളുവിനൊരു കുഴപ്പമില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെന്താ പറയുക? നമ്മുടെ ഉമ്മമാര് പറയും, കള്ള ശൈത്താൻ, ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞ വെള്ളം നോക്കണം, പൂച്ചപ്പ തലയിട്ടില്ലേ, പൂച്ചപ്പ തലയിട്ടില്ലേ, അടി ആർക്ക് കിട്ടും? ഈ ഏൽപ്പിച്ച മോനും കിട്ടും. ആ പൂച്ച വഴിക്കണ്ടല്ലോ, പിന്നെ അവരെ ദജ്ജാലിനെ കാണാൻ എറിഞ്ഞാനെ കൊല്ലും. അമ്മാര് ടീമുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, പൂച്ച നജസല്ലല്ലോ. അതുകൊണ്ട് നമ്മളും നല്ലതുപോലെ സന്തോഷത്തോടു കൂടിയിട്ട് കടന്നു വന്നാൽ സ്വർഗം നിനക്ക് സന്തോഷം. ജീവജാലങ്ങളെ പടച്ചറപ്പ് സ്നേഹിച്ചു പോയ ജീവജാലങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നീ കടന്നു വരുന്നതെങ്കിൽ അൽഹംദുലില്ലാ, നിനക്ക് വല്ലാത്തൊരു സൗഭാഗ്യമാണ്. ഒരുപാട് നിസ്കാരമുണ്ടെന്ന് പറഞ്ഞിട്ടെന്തേ കാര്യമുള്ളത്? അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങളോട് നിനക്ക് നല്ല കാരുണ്യമില്ലെങ്കിൽ ഒരുപാട് നോമ്പെടുത്തിട്ടെന്ത് കാര്യമാ? അള്ളാഹുവേ, വീണുപോയൊരു പെണ്ണ്, ഒരുപാട് ഇബാദത്തെടുത്തു പോയൊരു പെണ്ണ്, ഒരുപാട് നിസ്കരിച്ചു പോയൊരു പെണ്ണ്, ഒരുപാട് നോമ്പെടുത്തു പോയൊരു പെണ്ണ്, അള്ളാഹുവേ, ആ പെണ്ണ് അവസാനം പോയത് അള്ളാന്റെ നരകത്തിലേക്കാണ്. പൂച്ചക്കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ അതിനെ കെട്ടിയിട്ടവൾ പട്ടിണിക്കിട്ടന്ന് കൊല്ലുന്നേ, റബ്ബ് നരകം നൽകുന്നേ. പൂച്ചക്കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ അതിനെ കെട്ടിയിട്ടവൾ പട്ടിണിക്കിട്ടന്ന് കൊല്ലുന്നേ, റബ്ബ് നരകം നൽകുന്നേ. ഒരു പൂച്ചയെ എപ്പോഴും നിസ്കരിക്കുന്ന ഒരു പെണ്ണ്, എപ്പോഴും നിസ്കരിക്കുന്ന ഒരു പെണ്ണ് ഈ പൂച്ച എന്താക്കി? കെട്ടിയിട്ടു. ഈ പൂച്ചയെ കെട്ടിയിട്ടിട്ട് ആ പൂച്ചയെ പട്ടിണിക്കിട്ടെന്താക്കി കൊന്നു. ഈ പെണ്ണിന് എന്തൊക്കെയുണ്ട്? നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, സദക്കയുണ്ട്, എല്ലാം ഉണ്ട്. ഭയങ്കര ഇബാദത്താണ് അല്ലേ? ചില ആളുകളുണ്ട്, ചില ആളുകൾക്ക് ഭയങ്കര ഇബാദത്താണ് അല്ലേ? തസ്ബീഹ് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പല ടീമുകളാണ് ലോകത്തുള്ളവർ, പല ടീമുകളാ. ചില ആളുകൾ ഇബാദത്തെടുക്കുന്ന എങ്ങനെയായിരിക്കും? ഒരു 50 ഏക്കർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഏക്കർ ഉണ്ടെങ്കിൽ ഒരു തസ്ബീഹ് ഉണ്ട്, ആ ഏക്കർ ഫുള്ള് കറങ്ങും, എല്ലാവരും ഇബാദത്താണ്, മൊത്തത്തിൽ ഇബാദത്തല്ലേ. അങ്ങനെ ടീമുകളുണ്ട്. ഇബാദത്തൊക്കെ നല്ലതാണ്. ഈ ഇബാദത്ത് അള്ളാഹു തആല നഷ്ടപ്പെടുത്തി കളയാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിന്റെ സൃഷ്ടികളോട്, ജീവജാലങ്ങളോട് കാരുണ്യം ഉണ്ടാകണം. ഈ പെണ്ണ് ഒരുപാട് നിസ്കരിച്ച പെണ്ണാണ്. ഈ പൂച്ചയെ പട്ടിണി കിട്ടാൻ കൊന്നു കളഞ്ഞു. വീട്ടിൽ കയറി എന്തോ മോട്ടിച്ചു. പൂച്ചയ്ക്ക് എന്താ അരപ്പ്? പൂച്ചയ്ക്ക് എന്ത് മീൻ മേടിച്ച് വെച്ചേക്കാണ്? അതിനിപ്പം ഒരു 50 രൂപ പൂച്ചയ്ക്ക് അറിയോ? പൂച്ച ഒന്ന് എടുത്തോണ്ട് പോകാൻ പൂച്ചക്കുള്ള ഭക്ഷണം അത്.
അങ്ങനെ അങ്ങാണം കയറിയ ചില വീട്ടിലുള്ളവരുണ്ട്, പൂച്ചയ്ക്ക് എങ്ങനെ വിഷം കൊടുക്കാൻ തീരുമാനിക്കുന്നു. പൂച്ചയ്ക്ക് വിഷം കൊടുത്തവർ അവരതിനേക്കാൾ ബുദ്ധിമുട്ടിയിട്ടല്ലാതെ അവർ മരിക്കില്ല എന്ന്. പൂച്ചയെ ഉപദ്രവിച്ചവരും അല്ലേ? ചില മക്കളെ കാണാൻ ഉന്നം പിടി ഇങ്ങനെ കല്ലെടുത്ത് അറ്റ ഏറിയായിരിക്കും വന്നിട്ട് എവിടെ പൂച്ചയുടെ തലയ്ക്കായിരിക്കും കൊള്ള കിടന്ന് പിടഞ്ഞടഞ്ഞ് മരിക്കുമ്പോൾ അളയെ വാളയെ കണ്ട പൂച്ച മരിക്കണ്ടെന്ന് ഇല്ലേ? എന്നാൽ അവിടെ നീ പെണ്ണ് അല്ലാഹു തആല നരകമാണ് കൊടുത്തത്. പൂച്ച കാരണമേ വീണൊരു പെണ്ണു തീനാറിൽ അതിനെ കെട്ടിയിട്ടവൾ പട്ടിണി കിട്ടന്ന് കൊല്ലുന്നേ, റബ്ബ് നരകം നൽകുന്നേ. പൂച്ചയെ കെട്ടിയിട്ട് പട്ടിണിക്കിട്ട് കൊന്നുപോയ നിസ്കാരമുള്ള നോമ്പുള്ള സ്വതക്കയുള്ള ഒരു പെണ്ണിന് അള്ളാഹു കൊടുത്തത് അള്ളാഹുവിന്റെ നരകമാണത്രേ. അതേസമയം ഒരു നിസ്കാരമില്ലാതെ നോമ്പില്ലാതെ ദുനിയാവിന്റെ പുറത്തടിച്ചു പൊളിച്ചുകൊണ്ട് നടന്ന ഒരു വൃത്തികെട്ട ഒരു പെണ്ണുണ്ടായിരുന്നു. ഒരു നായയ്ക്ക് വെള്ളം കൊടുത്തതിന് പകരം അള്ളാഹു ആ പെണ്ണിന് കൊടുത്ത സ്വർഗമാണ്. പൂച്ചയെ കെട്ടിയിട്ട് വന്നപ്പോ അള്ളാഹ് എന്ത് കൊടുത്തു? നരകം. ഈ പെണ്ണിന് എന്തുണ്ട്? എപ്പോഴും നിസ്കാരം. എന്റെ ദാറുസ്സലാമിന്റെ എല്ലാവരും കേൾക്കണം, എപ്പോഴും നിസ്കാരം, നോമ്പ്, സക്കാത്തൊക്കെ ഉണ്ട്. പക്ഷെ ഈ പെണ്ണിന് എന്തേ കിട്ടുള്ളൂ? അള്ളാഹ് കൊടുത്തു നരകം. ഒരു നായ ദാഹിച്ച് വെള്ളം ഇങ്ങനെ നായ ദാഹിച്ചു വരാൻ, കിണറ്റിൽ വെള്ളമുണ്ട്, കിണറ്റിലെടുത്ത് ചാടിയാ എന്ത് ചെയ്യും? ആ ചത്തു. ഈ പെണ്ണിന് മനസ്സിലായി, ഈ വൃത്തികേടിലേക്ക് പോയ പെണ്ണിന് മനസ്സിലായി. ഈ പെണ്ണെന്താക്കി? പെണ്ണവിടെ നിന്ന് വെള്ളം കോരി ഈ നായയുടെ വായിലൊഴിച്ചു കൊടുത്തു. അള്ളാഹ് ഈ പെണ്ണിന് സ്വർഗം കൊടുത്തു. അതാണ് ജീവികളെ സ്നേഹിച്ചാലുള്ള കുഴപ്പം, സ്നേഹം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരണേ. എന്തേ നമ്മൾ പൂച്ചയെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത്? അള്ളാഹുവേ, മൂന്ന് ജീവികളുണ്ട്. ആ മൂന്ന് ജീവികൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾ ആട്ടി ഓടിക്കാൻ പാടില്ല. അതിൽപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള ജീവിയാണ് പൂച്ച എന്ന് പറയുന്നത്. ചില ആളുകൾ പൂച്ചയുടെ ചന്തം നോക്കിയിട്ട് വീട്ടിൽ കയറ്റും. അതിന്റെ തലയിലൊന്നിപ്പം നല്ലൊരു പിന്നെ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല പൂച്ച അല്ലേ? വാലില്ലാത്ത പൂച്ചയാണെങ്കിൽ ഇറങ്ങ ശൈത്താൻ അവിടെ നിന്ന് പറയും അല്ലേ? ചില ആളുകൾ പൂച്ചയുടെ സൗന്ദര്യം നോക്കിയിട്ട് അങ്ങനെ ഉണ്ടാവും. എന്നും പറഞ്ഞ് ആരും മസ്ല ഇറക്കരുത്. ഷമീർ ദാരി മുസ്താറിന് പൂച്ച വളർത്തൽ ഹലാലാണ് അങ്ങനെ പറഞ്ഞേക്കണ്ട. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. പൂച്ച ഒരിക്കലും നജസല്ല. ആരാ ഇത് പഠിപ്പിക്കുന്ന എന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഇന്നഹാ ലൈസത്ത് ബിനജസിൽ ഫഇന്നമാ ഹിയ മിൻ തവാഫീന അലൈക്കും വത്തവാഫാ. അള്ളാഹുവിന്റെ പ്രവാചകരുടെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അള്ളാഹിന്റെ പ്രവാചകർ പഠിപ്പിച്ചിട്ടുള്ള വാക്കേതെന്നറിയുമോ? പൂച്ചയെ പറ്റി നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇന്നഹ, ആ പൂച്ച എന്ന് പറഞ്ഞാൽ ലൈസത്ത് ബിനജസിൻ, അത് നജസല്ല, ആ പൂച്ച നജസല്ല. വഇന്നമാ ഹിയ മിനത്ത് തവാഫീന അലൈക്കും, അത് നിങ്ങൾ ഇങ്ങനെ ചുറ്റിപ്പറ്റിയിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു ജീവിയാണ്. നമ്മുടെ വീടുകളിൽ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ വീടുകളിൽ കാണാം, നമ്മൾ മീനിറക്കാൻ പോകുമ്പോൾ അതല്ല ഒരു പാത്രവുമായി വെറുതെ വെളിയിലേക്ക് പോയാലും വിളിച്ചുകൊണ്ട് വരുന്നത് അതിന്റെ വിളി ഭക്ഷണം കൊടുക്കാനാണ്. ആ ജീവി വിളിക്കുമ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ ആ രീതിക്കൊന്ന് കടന്നു പോയാൽ അള്ളാഹുവേ നിനക്ക് അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പൂച്ച നിങ്ങളെ ചുറ്റിപ്പറ്റിയിട്ട് ജീവിക്കുന്ന ഒന്നാണ്. അത് മാത്രവുമല്ല, ഇന്ന് ശാസ്ത്ര ലോകം പോലും ഈ പൂച്ചയെ പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ ലോകം പോലും അവിടെ നിന്ന് പൂച്ചയുടെ കാര്യങ്ങൾ പറയാറുണ്ട്. അമ്മൽ ഖിത്തത്തു, പൂച്ചയെന്ന് പറഞ്ഞാൽ ഫഹിയ മിൻ അത്ഹരിൽ ഹൈവാനാത് ലിഅന്ന ലുആബഹാ ലാ യഹ്മിലു അംറാ ലിദാലിക തഖൂമുൽ ഖിത്തത്തു ബിദഫനി ബറാസിഹാ. ഇന്ന് സാങ്കേതിക വിദ്യകൾ പോലും, ഇന്ന് ശാസ്ത്ര ലോകം പോലും പൂച്ചയെ പറ്റിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു പോയത് എന്തെന്നറിയുമോ? അമ്മൽ ഖിത്തത്തു, പൂച്ചയെന്ന് പറഞ്ഞാൽ ഫഹിയ മിൻ അത്ഹരിൽ ഹൈവാനാത്ത്, ജീവജാലങ്ങളിൽ വെച്ച് പരിശുദ്ധമായ ജീവിയാണ് പൂച്ചയെന്ന് പറയുന്നത്. ലിഅന്ന ലുആബഹാ ലാ യഹ്മിലു അംറാ, ആ പൂച്ചയുടെ ഉമിനീര്, ലിഅന്ന ലുആബഹാ, ആ പൂച്ചയുടെ ഉമിനീര് ഒരിക്കലും രോഗം വരുത്തി വെക്കൂല. പൂച്ചയുടെ ഉമിനീരിൽ രോഗമില്ല. പിന്നെയോ ലിദാലിക തഖൂമുൽ ഖിത്തത്തു ബിദഫനി ബറാസിഹാ, പൂച്ചക്ക് രോഗം വരും. അല്ലാഹുവേ, പൂച്ചയുടേതായിട്ടുള്ള ഉമിനീരിൽ രോഗം വരൂല. രോഗം വരാൻ കാരണമുള്ള ഒന്ന് അത് പൂച്ചയുടെ മലത്തിലാണ്. ശാസ്ത്രീയ ലോകം കണ്ടുപിടിച്ച് പൂച്ചയുടെ ഉമിനീരിന് എന്തില്ല, രോഗം വരൂല, പേടിക്കണ്ട. പക്ഷെ പൂച്ചയുടെ കാട്ടത്തിന് എന്തുണ്ട്? അതിനെ നമ്മൾ പേടിക്കണം, അതിന് രോഗം വരും. പക്ഷെ അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവം വല്ലാത്ത ഖുദ്റത്താണ്. എന്തെന്നറിയുമോ? ലിദാലിക തഖൂമുൽ ഖിത്തത്തു ബിദഫനി ബറാസിഹാ, പൂച്ച അവിടെ നിന്ന് അള്ളാഹുവേ മലം വിസർജിച്ചാൽ സ്വന്തമായി തന്നെ മണ്ണിട്ട് മൂടാനുള്ള കഴിവും അള്ളാഹു പൂച്ചയ്ക്ക് കൊടുത്തു. അള്ളാഹുവിന്റെ സൃഷ്ടിയെ അള്ളാന്റെ ഹബീബ് പൂച്ച ഇഷ്ടപ്പെട്ടിരുന്നു. അവിടെ നിന്ന് പറയാണ്, പൂച്ച എന്ന് പറയുന്നത് അല്ലേ, ഈ ചില വീടുകളിൽ വളർത്തു പൂച്ചയുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. ഈ വളർത്തു പൂച്ച എനിക്കും വലിയ ഇഷ്ടപ്പെട്ട ഒരാളാണ്, പക്ഷെ എന്റെ കിട്ടിയിട്ടില്ല, എനിക്ക് ആരും തന്നിട്ടില്ല. തന്നാ ഞാൻ കൊണ്ട് വളർത്തും, അത് വേറെ കാര്യം. അപ്പോ ഈ വളർത്തു പൂച്ച എന്ത് ചെയ്യും? വീട്ടിൽ ഇതിന് മലമൂത്ര വിസർജനം ചെയ്യാൻ എന്ത് ചെയ്യും? ഒരു പാത്രത്തിലോ വലിയൊരു കൂടയിലോ മണ്ണിട്ട് കൊടുക്കും, മണലിട്ട് കൊടുക്കും. മൂപ്പിലാൻ പോയി അൽഹംദുലില്ലാ സാധിച്ചിട്ട് മണ്ണിട്ട് മൂടും. മൂപ്പിലാൻ അറിയാലോ എടുത്തോണ്ട് കളയണമെന്നും. പക്ഷെ എന്ത് ചെയ്യില്ല, അതിനെ തുറന്നിടൂല, അതിനെ തുറന്നിടൂല. അതാണ് ശാസ്ത്രലോകം പറഞ്ഞത്. അമ്മൽ ഖിത്തത്തു, പൂച്ച ഫഹിയ മിൻ അത്ഹരിൽ ഹൈവാനാത്ത്, അല്ലാഹുവേ അത് ജീവികളിൽ വെച്ച് ശുദ്ധിയുള്ള ജീവിയാണ്. ലിഅന്ന ലുആബഹ, അല്ലാഹുവേ അതിന്റെ ഉമിനീര് ലാ യഹ്മിലു അംറാൽ, ഒരിക്കലും രോഗത്തെ വരുത്തി വെക്കൂല. ലിദാലിക തഖൂമുൽ ഖിത്തത്തു ബിദഫനി ബറാസിഹാ, ഇനി ആ പൂച്ചക്ക് രോഗം വരാൻ സാധ്യത ഉള്ളത് മലത്തിലാണ്. ആ മലമാണെങ്കിലോ പൂച്ച തന്നെ അവിടെ നിന്ന് മലം വിസർജിച്ചിട്ട് മണ്ണിട്ട് മൂടുകയും ചെയ്യും. അള്ളാഹു നമുക്ക് നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് പൂച്ചയെ ഉപദ്രവിക്കരുത്. അതാണ് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞത്, ഇന്നഹാ ലൈസതു ബിനജസിൻ വ ഇന്നമാ ഹിയ മിൻ തവ്വാഫീന അലൈക്കും വതവ്വാഫാ. പൂച്ച എന്ന് പറയുന്ന നിങ്ങളെ വട്ടമിട്ടുകൊണ്ട് കറങ്ങുന്നൊരു ജീവിയാണ്. പൂച്ച നമ്മുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പൂച്ച വന്ന് ഇങ്ങനെ രണ്ട് കാലം കുത്തി ഇങ്ങനെ ഇരിക്കും, കാലിരിക്കും, ഈ രണ്ട് കൈ കുത്തി പിടിച്ചിരിക്കും. എന്താ അർത്ഥം? എനിക്ക് വല്ലതും തരുന്ന ആ മ്യാവെന്നുള്ള വിളിയില്ലേ, കള്ള ശൈത്താന്റെ വിളിയായിട്ടില്ല, പോ ഇന്നലെ എന്റെ പിന്നെ മീനും പൊട്ടിച്ചിട്ട് വന്നിരിക്കുക ഹായ് എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കലല്ല. ഇതിനറിയോ നിങ്ങൾ അതിനു വേണ്ടി വെച്ചേക്കണേണെന്ന്? ചില വീട്ടിലെ വല്യമ്മമാർ അറിയും ആ പൂച്ച വീട്ടിൽ കയറി കള്ളി പൂച്ച എന്ന് പറയുന്നത്. കാരണം അവരെ വീട്ടിൽ കയറി മോട്ടിച്ചോണ്ട് പോയി. വല്യമ്മമാർ അവനെ കണ്ട് എറിഞ്ഞു ഓട്ടിക്കണോന്നാണ് അല്ലേ? ഈ സാധുവിന് എന്തറിയാം ഇതിപ്പോ നിങ്ങളുടെ മീനാണെന്നോ അരച്ചു വെച്ചേക്കാണെന്നോ? പൂച്ചയ്ക്ക് അങ്ങനൊന്നുമില്ല. നല്ല അടിപൊളി കോഴി കറിയൊക്കെ വെച്ചിട്ട് നമ്മൾ 5 മിനിറ്റ് അങ്ങോട്ട് മാറി മൂപ്പരെ വന്ന് ഫുള്ള് കടിച്ചിട്ട് നോക്കുള്ളൂ റാഹത്തായിട്ട്. മൂപ്പർക്കന്ന് പെരുന്നാളാ അല്ലേ? ഇത് കണ്ട ഉമ്മ അതേ ഇറച്ചിയിൽ തന്നെ എന്ത് ചെയ്യും? വിഷം കലർത്തിയിട്ട് പിന്നെ അന്ന് രാത്രി പൂച്ചയ്ക്ക് കൊടുക്കും. പിറ്റേ ദിവസം പൂച്ച വല്ലാത്ത അവസ്ഥയില്ല. അള്ളാഹു വെറുതെ വിടൂല, അള്ളാഹു വെറുതെ വിടൂല. ഇതെന്റെ വാക്കല്ല. പൂച്ച എന്ന് പറയുന്ന ജീവിയെ നമ്മൾ ഗൗരവത്തോടെ കാണണം, ഗൗരവത്തോടെ കാണണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയമുള്ളൂ. ആരാ പഠിപ്പിച്ചത്? അഷ്റഫുൽ ഖൽഖു നബിയുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചില ആളുകൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യമുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗൗരവമായി ചിന്തിക്കേണ്ടുന്നതാണ്. ഇന്ന് നമ്മൾ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. നമ്മൾ പൂച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക, അങ്ങനെ കൊടുക്കുക. നമ്മൾ ഒരു കോഴിയുടെ എല്ല് കിട്ടിയാൽ ആ എല്ലിന്റെ അകത്തുള്ളത് മുഴുവനും ഊറ്റി, പിന്നെ അതിന്റെ അറ്റത്ത് വല്ലതും ഉണ്ടെങ്കിൽ ആ എല്ലിൽ കടി പറ്റുമെങ്കിൽ അതും കടിച്ചു പറിച്ച് എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും, ഒന്ന് വെച്ച് നോക്കും കടി പറ്റണം. അതും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ അതിനെ വലിച്ചെറിയും അല്ലേ? ഈ പാവപ്പെട്ട സാധു പൂച്ച വന്നിട്ട് പെടാപ്പാട് ഇവിടെ കടിച്ചിട്ടാൻ വേണ്ടി, എന്നിട്ടെല്ലാം കിട്ടില്ല. അവസാനം മൂപ്പിലം പാടുപെട്ട് അതിനെ വലിച്ചെറിയും. അതേ സമയം ചില ആളുകൾ എന്ത് ചെയ്യും, ഈ മീന്റെ മുള്ള് എന്ത് ചെയ്യും, എടുത്ത് നമ്മൾ അതിന്റെ എല്ലാം അവൻ മാംസം എന്ന് പറഞ്ഞ സാധനം പിന്നെ കാണൂല കേട്ടോ. ശവക്കാലാണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, മാംസത്തെ ഉണ്ടാവൂല. ചില ആളുകൾ കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ വാലിന്റെ തുമ്പത്തൂരൊന്നും ഉണ്ടാവൂല. അങ്ങനെ എന്ത് ചെയ്യും, എടുത്ത് കളഞ്ഞ് ആ മുള്ള് വലിച്ചിട്ട് കൊടുത്ത് അതിന്റെ ആ നിങ്ങൾ വലിച്ചിട്ട് കൊടുത്ത ആ ഒരൊറ്റ മുള്ള് അതിന്റെ തൊണ്ടയിലെങ്ങാനും കുരുങ്ങിയിട്ട് പഴുത്താൽ അതിനേക്കാൾ കഷ്ടതയുള്ള രോഗം നിങ്ങൾക്ക് അള്ളാഹു തരുന്നു. അപ്പൊ ഏതായാലും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ നല്ല നീയത്തോടു കൂടിയായിരിക്കണം പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കേണ്ടുന്നത്. നിങ്ങളുടെ ദാരിദ്ര്യം പോലും അള്ളാഹു മാറ്റിത്തരും.